ഹലോ ഗായ്സ്, ഇതാണ് എൻ്റെ പുതിയ ഗേൾ ഫ്രണ്ട്. കാണാത്തവരൊക്കെ കണ്ടോ?
ആഹാ, പിന്നെയും കെട്ടിയാ?
ഇത്തവണ എന്താടേ ഇംഗ്ലീഷൊന്നും ഇല്ലല്ലോ.
ആ, ഇവള് തനി നാടനാ, കൊടിച്ചി തറവാട്ടിലെയാ.
എങ്ങനെ ഒപ്പിച്ചടാ ഇവളെ?
പാവം കുട്ടിയാന്നേ. ആ ഇറച്ചിക്കടയുടെ മുന്നിൽ വെള്ളം ഇറക്കി നിൽക്കുമായിരുന്നു. ഞാൻ കൂടെ പോരുന്നോന്ന് ചോദിച്ചു. ഓക്കെ പറഞ്ഞു. ആ കടയുടെ മുന്നിൽ വെച്ച് തന്നെ കെട്ട് നടത്തി. ബാർഗി, ഇവനാണ് എൻ്റെ ഫ്രണ്ട്സ്. എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടോ കേട്ടോ. ദൈവമേ, ഇത്തവണ മിന്നിച്ചേക്കണേ.
നമസ്കാരം സുഹൃത്തുക്കളെ.
ஆஹா, என்ன எளிமை! நம்ம தங்கச்சி மாதிரி தானே.
എവിടാ കൊച്ചേ നിന്റെ സ്ഥലം?
ഇവിടെ അടുത്താ, കൊടിച്ചി തറവാട്ടിലെയാ ഞാൻ.
അതേ കൊച്ചേ, ഞാൻ പറഞ്ഞെന്ന് ആരോടും പറയരുത്. നിന്റെ കെട്ടിയോനില്ലേ, അവന്റെ രണ്ടാം ഭാര്യയാ കേട്ടോ നീ. അല്ല, അതിക്കാലത്ത് വലിയ കാര്യമൊന്നുമല്ല അല്ലയോടി?
അല്ല, അവള് പറഞ്ഞെന്നേ ഉള്ളൂ. ഒരു പെണ്ണിനല്ലേ മറ്റൊരു പെണ്ണിനെ മനസ്സിലാക്കാൻ പറ്റൂ, അതുകൊണ്ട് പറഞ്ഞത്. നീ അറിഞ്ഞ പാവം നടിക്കണ്ട കേട്ടോ, മനസ്സിൽ വെച്ചോണ്ടാ മതി. അവൻ നല്ല പയ്യനാ, സൽസ്വഭാവി.
ഓ, അതിനെന്നാ, ഞാനും ആദ്യത്തെ ഒന്നും അല്ല. പിന്നെ തന്നെ ഇതിലൊക്കെ എന്തിരിക്കുന്നു.
ആഹാ, അല്ല, ആരാ നിന്റെ ആദ്യ ഭർത്താവ്?
ഞാൻ ആദ്യം കെട്ടിയത് ഒരു ഡാഷിനെ ആയിരുന്നു.
അയ്യോ, അത്രയ്ക്ക് കൊള്ളൂലാത്തവനായിരുന്നു അവൻ.
ഡാഷ് എന്ന് വെച്ചാലേ ഈ ഡാഷ് കുടുംബത്തിലെ ഒരു പട്ടി.
ആ ആ ആ ആ
ആ വകയില് പിള്ളേര് നാലായിരുന്നു. മൂന്നാണും ഒരു പെണ്ണും. ആ മൂന്നാണിനെ ഏതോ ആണുങ്ങൾ എടുത്തോണ്ട് പോയി. പെണ്ണാണ് ഇറച്ചിക്കടയുടെ പുറകിലെ വീട്ടിലുണ്ട്. ഒരു ദിവസം ആരുടെയോ വായിട്ട് നോക്കി റോഡ് ക്രോസ് ചെയ്തത് അദ്ദേഹം ഒരു പിക്കപ്പ് വാനിടിച്ച്.
പോട്ടടി, അവൻ അത്രേ ആയുസുള്ളെന്ന് സമാധാനിക്കാം.
ആ, എന്നാ കുഴപ്പമില്ല. നീയും രണ്ടാം കെട്ടാണല്ലേ, നിങ്ങൾ ചേരും.
തീർന്നില്ല. പിന്നെ ഞാനൊരു നാടൻ പട്ടിയുടെ കൂടെയായിരുന്നു. നല്ല വെളുത്ത് സുന്ദരൻ, ആര് കണ്ടാലും ഒന്ന് നോക്കും കേട്ടോ. എ ടി എമ്മിന്റെ തിണ്ണയിലായിരുന്നു കിടപ്പ്. പക്ഷെ അവനും എവിടെയോ നോക്കി റോഡ് ക്രോസ് ചെയ്തു. ആ വരാനിരുന്നത് പാണ്ടിലോറ് പിടിച്ചും വരും.
അപ്പൊ നീ ഇതിനു മുമ്പ് രണ്ട് കെട്ടിയതാ?
പിന്നെ ഒരു വിദേശിയായിരുന്നു കേട്ടോ, ഡോബർമാനെന്നോ മറ്റോ ആ തറവാട്ട് പേര്. മൂന്ന് ഓമനകളെ തന്നിട്ട് അങ്ങേരും അങ്ങ് പോയി.
വണ്ടിക്കടിയിലോ മറ്റോ?
ട്രെയിൻ തട്ടിയെന്നാ കേട്ടത്, ഞാൻ കണ്ടില്ല കേട്ടോ. പിന്നെ ഒരു നാടൻ കറുമ്പൻ, വലിയ കുറുമ്പനായിരുന്നു. അല്ലല്ലല്ല, അതിന് മുമ്പൊരു പാണ്ടൻ നായ ഉണ്ടായിരുന്നു. അതോ
போதும் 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 போதும். நீ தங்கச்சி அல்லை, எனக்கு பாட்டி பாட்டி தான் நீ. எவ்வளவு எக்ஸ்பீரியன்ஸ் இருக்கு உனக்கு.
ഈ പറഞ്ഞവരാരെങ്കിലും ഇപ്പൊ ഉണ്ടോ ആവോ?
ആ എന്ത് ചെയ്യാനാ, നല്ലവരെ ദൈവം നേരത്തെ വിളിക്കും.
ஏய் நாய்க்குட்டா, இங்க வா. உன்னை நான் கண் நிறைய பார்க்கட்டும்.
പിന്നെ ഇനി നീ തെണ്ടി നടക്കാനൊന്നും പോകരുത്. എന്തെങ്കിലും വേണമെങ്കിൽ ഇവള് മേടിച്ചോണ്ട് വന്നോളും.
പ്രത്യേകിച്ച് റോട്ടിലോട്ട് പോകേ ചെയ്യരുത് കേട്ടല്ലോ.
അതിനിപ്പ എന്താ ഉണ്ടായേ?
ഒന്നുമില്ല, എല്ലാം നിന്റെ നല്ലതിനാണെന്ന് വിചാരിച്ചാ മതി. ദൈവമേ, ഇവന് നന്മ മാത്രം വരുത്തണേ.